Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു ചക്കക്കുരു വെച്ചിട്ടൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വറവാണ് ആക്കാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമ്മളെ വീട്ടിന് മുറ്റത്തുള്ള ഒരു ഇലയാണിത്, വറവാക്കുന്ന ഒരു ഇലയാണ്. പക്ഷേ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ല. ഇവിടെ ആർക്കും പ്രത്യേകിച്ച് ഇതിൻ്റെ പേരൊന്നും പറയലില്ല. ഷുഗറിനൊക്കെ നല്ലതാന്ന് പറയുന്നുണ്ട്, അല്ലാണ്ട് വിറ്റാമിൻസൊക്കെ ഉള്ള ഇലയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ തണ്ട് എടുക്കാൻ പാടില്ല, ഇതുപോലെ ഇല മാത്രം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാനേ പാടുള്ളൂ. നല്ല ടേസ്റ്റാണിത്. പിന്നെ വറവാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ചേർത്തിട്ട് വറവാക്കുമ്പോൾ നല്ല പ്രത്യേക വറുത്ത് തന്നെ ഒരു ടേസ്റ്റാണിത്. നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്, നന്നായി വാഷ് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ടങ്ങ് മാറ്റി വെക്കാം. നമുക്ക് വേണ്ടത് ചക്കക്കുരുവാണിത്. ചക്കക്കുരു നന്നായി വാഷ് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് കൈ ഉപയോഗിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ടെടുക്കാം. നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഇറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ, ഇതിൽ വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കുന്ന വീഡിയോ മിസ്സായിപ്പോയി. ഇനി ഒരു പത്ത് പത്ത് മിനിറ്റൊന്നും വേണ്ട, ഒരു ആറ് മിനിറ്റ് അങ്ങനെ കുറച്ച് വേകാൻ വേണ്ടിയിട്ടുള്ള ടൈം വേണം. വെന്തിട്ട് ഇതുപോലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. എന്താ ഇതുപോലെ വറ്റി സെറ്റായതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കലാണ്. കുറച്ച് വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത ഇല കട്ട് ചെയ്തത് അങ്ങ് ഇട്ട് കൊടുക്കാം ഈ ചക്കക്കുരുവിലേക്ക്. കുറച്ച് വെന്തതിന് ശേഷം, ചക്കക്കുരു കുറച്ച് വെന്തതിന് ശേഷമാണ് ഇല ഇടുന്നത്. കാരണം ഇല വേകാൻ അത്ര ടൈമൊന്നും വേണ്ടല്ലോ, അതുകൊണ്ടാണ്. ഇനി കുറച്ചും കൂടി ഇതൊന്ന് വേകാൻ വേണ്ടി വെക്കാൻ വേണ്ടു. അടച്ച് വെച്ചിട്ട് ഒന്ന് വെന്ത് സെറ്റാക്കുക. നമ്മൾ കുറച്ച് സമയം വേകാൻ വേണ്ടി വെച്ചിട്ട് നമ്മൾ സെറ്റായൊരു വളരെ രുചികരമായ ഒരു വറവ് റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയും കൂടിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു ഇല വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ചക്കക്കുരുവിൻ്റെ കൂടെ. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.